എച്ച് എമ്മിനെ തയ്ച്ചു കൊല്ലണോ?
ആ.
ബ്ലോക്ക്.
ബ്ലോക്ക് ബ്ലോക്ക് മാത്രം മാറ്റിയാൽ മതിയോ?
അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം.
നമ്മള് ചെന്നൈ ബാംഗ്ലൂരൊക്കെ വെച്ച് നോക്കുമ്പോ ഇതൊന്നും ബ്ലോക്കേ അല്ല.
അപ്പൊ എന്തായാലും മാലിന്യം.
മാലിന്യം.
വേറെന്തെങ്കിലും? മാലിന്യം കൂടുതലാണ് കൊച്ചിയിൽ അല്ലേ?
இங்க இங்க எதுவும் தோணல. ஆனா இதை பார்த்து அங்க மாத்திரம் தமிழ்நாட்டுல மாத்திரம்னு தோணுச்சு.
അതെന്താ?
நிறைய கிளீனா இருக்கு, பரவாயில்ல. அங்க கம்பேர் பண்ணும்போது இங்க நல்லா கிளீனா இருக்கு.
clean ஆ இருக்கு.
இந்த கிளீன்னஸ் அங்க கொண்டு வரணும்னு மட்டும் நினைச்சிட்டு இருக்கேன்.
നാട് നന്നാവണം, ഭരണം നന്നായാൽ മതി. ഏത് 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 പാർട്ടിക്കാരായെങ്കിലും.
ആ, ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
കഞ്ചാവ്, ലഹരി.
കഞ്ചാവ് ലഹരിയാണ്.
ഇതെല്ലാം മാറണം.
ഇതെല്ലാം മാറണം.
മാറിയെങ്കിലേ നമ്മളെ നാട് നന്നാവും. അതെല്ലാം മാറ്റണം.
നാട് നന്നാവും. നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
இருக்கிற இந்த வீடெல்லாம் கட்டியிருக்கிறாங்க இல்லையா, அதெல்லாம் சூப்பர், ரொம்பவே அழகாக இருக்குது. நாங்கள் இருந்த இந்த த்ரீ டேஸில் வந்து அதெல்லாம் ரொம்பவே லைக் பண்ணோம். க்ளீனாக இருக்கட்டும். அதுக்கப்புறம் ஆஹ், இந்த மாதிரி வீடெல்லாம் அங்கே இருந்துச்சுன்னா, அதெல்லாம் அந்த ஓட்டு வீடு அதெல்லாம் இருந்துச்சுன்னா இடிச்சிடுவாங்க, மாடி வீடு கட்டிடுவாங்க.
പഠിപ്പിക്കുന്നില്ല.
ഉവ്വ.
എന്തെല്ലാം പറയുന്ന ആജുബിള ആജുബിള എല്ലാം പറയുന്ന. ടീച്ചേഴ്സ് മാറ്റണോ?
ടീച്ചേഴ്സിനെ മാറ്റണം. പിന്നെ കൊച്ചി തന്നെ മാറ്റണമെന്നാണ്.
കൊച്ചി തന്നെ മാറ്റുക.
കൊച്ചി തന്നെ മാറ്റണമെന്നാണ് ചേട്ടൻ പറയുന്നത്. കൊച്ചി എടുത്ത് കൊച്ചി എടുത്ത് നമുക്ക് തൃശ്ശൂരേക്ക് മാറ്റി വെക്കാം.
നമ്മള് ചെന്നൈ ബാംഗ്ലൂരൊക്കെ വെച്ച് നോക്കുമ്പോ ഇതൊന്നും ബ്ലോക്കേ അല്ല.
അപ്പൊ എന്തായാലും നാളെ മുഖ്യമന്ത്രിയായ കുട്ടി എന്ത് ചെയ്യും?
ഞാനാവൂലല്ലോ, ഞാൻ പൊക്കോട്ടെ.
മാറ്റാ. അപ്പൊ പിണറായി വിജയന്റെ ഏഹ്, സർക്കാരാണ് ഇപ്പൊ ഭരിച്ചോണ്ടിരുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞാൽ ഇനി ഏത് പാർട്ടി ഭരിക്കണമെന്നാണ്?
ഏത് പാർട്ടി ഭരിച്ചാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതായത് ഭരണം നന്നായാൽ മതി.
നാട് നന്നാവണം.
നാട് നന്നാവണം, ഭരണം നന്നായാൽ മതി. ഏത് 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 പാർട്ടിക്കാരായെങ്കിലും ഭരിക്കുന്ന ആള് നേരെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഭരണം ഏത് പെർഫെക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്, അതിനോടേ യോജിക്കുന്നുള്ളൂ.
ഇത്ര നാളത്തെ ഒരു ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത്ര നാളത്തെ എന്ത് ഭരണം?
വലിയ ഇതൊന്നുമില്ല.
വലിയ കാര്യമൊന്നുമില്ല, വലിയ പറയാൻ കാര്യമില്ല.
ശോകമാണ്. ശോകമാണല്ലേ?
ശോകം.
ശോകം. എല്ലാവരും ശോകം.
ഇനി അങ്ങോട്ടേക്ക് നന്നായാ മതി.
നാളെ നിങ്ങൾ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ നാല് പേരടുത്തും ചോദിക്കാം, അഞ്ചു പേരെടുത്തും. ബ്രോ, നാളെ മുഖ്യമന്ത്രിയായ ബ്രോ എന്ത് ചെയ്യും?
ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യും.
ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യും. ബ്രോ എന്ത് ചെയ്യും?
ഇതേപോലെ.
അത് തന്നെ. ബ്രോ എന്ത് ചെയ്യും?
അതേപോലെ.
എല്ലാവരും സെയിം ആൻസർ പറയാൻ പാടില്ല.
യോമറിനെ യോജിക്കുന്നു, ഞങ്ങൾക്ക് തന്നെ.
അത് തന്നെ. ബ്രോയോ?
എല്ലാവർക്കും എന്ത് വേണ്ട അവ ഇതാക്കി കൊടുക്കും.
എല്ലാം എല്ലാം ചെയ്തു കൊടുക്കും. ഏഹ്
കഴിഞ്ഞ പോലെ.
കൊച്ചിയിൽ മാറ്റേണ്ട ഒരു മാറ്റം പറയാമോ?
കൊച്ചിയിൽ മാറ്റാൻ പറ്റിയത് ഒന്നാമത് മെയിൻ ബ്ലോക്ക് മാറ്റണം.
ബ്ലോക്ക് മാറ്റണം.
പിന്നെ മെട്രോയിലായെങ്കിലും അതായത് ബസ്സിലായെങ്കിലും യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ.
അപ്പൊ അതിലെല്ലാം ഒന്ന് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളെല്ലാം കുറഞ്ഞെങ്കിൽ നല്ല പെർഫെക്റ്റ് ആണ് ഇവിടെ.
യുവതലമുറ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
കഞ്ചാവ്, ലഹരി.
കഞ്ചാവ് ലഹരിയാണ്.
ഇതെല്ലാം മാറണം.
ഇതെല്ലാം മാറണം.
മാറിയെങ്കിലേ നമ്മളെ നാട് നന്നാവും. അതെല്ലാം മാറ്റണം.
നാട് നന്നാവും. നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആരും യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടോ?
ഫ്രണ്ട്സ് നമ്മക്കിടയിലില്ല. നമ്മ ആ ഒരു വൈബിൽ പോകുന്ന ആളാണ്.
അതെല്ലാം മാ- നിരോധിക്കണം അല്ലേ?
എല്ലാം നിരോധിച്ചാലേ നമ്മുടെ നാട് നന്നാവും.
നാട് നന്നാവും. നാട് നന്നായാലേ നമ്മൾ നന്നാവും, മനുഷ്യൻ നന്നാവും. എന്താ പേര്? അപ്പൊ എല്ലാം നന്നാവും, നമ്മളെല്ലാം നന്നാവും. ഇവിടെ ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ നല്ലവരായിട്ടല്ലേ? എ- എന്താ പേര്?
അസ്ബാദ്.
ഏയ് ഞാൻ ഞാൻ
ഇല്ലല്ലോ. ചോദിക്കുന്നവരോട് നമുക്ക് ചോദിക്കാം. എന്താ വെച്ചാൽ നിങ്ങൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ, ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ നല്ല ഇറക്കനാ.
അഷ്ഫാദ്.
അശ്വത്.
ആഷിദ്. അൻഷാദ്. അർഷാദ്.
ജാബി.
ജാബി. അപ്പൊ ഓക്കെ, thank you കേട്ടോ. സ്കൂളിൽ മാറ്റേണ്ട വല്ല മാറ്റം ഉണ്ടോ?
സ്കൂളിൽ സ്കൂളിൽ
സ്കൂൾ നമ്മുടെ
സ്കൂൾ നമ്മുടെ അല്ല.
ഇവിടെ
പ്രിൻസിപ്പളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രിൻസിപ്പൾ മാറ്റണോ? വേറെ പ്രിൻസിപ്പൾ ബെല്ല തയ്ക്കുന്നു.
ആ ഓക്കെ, thank you. കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് മോനെ?
ടീച്ചേഴ്സ് മാറ്റണോ?
ടീച്ചേഴ്സിനെ മാറ്റണം. പിന്നെ അല്ലല്ല, ടീച്ചേഴ്സ് മാറ്റണം. പിന്നെ
ആ,
പ്രിൻസിപ്പളിനെ ഇഷ്ടമാണ്.
പ്രിൻസിപ്പളിനെ ഇഷ്ടമല്ല. മോനെ, മോ- മോന്റെ സ്കൂളിലോ? ഒന്നും ചെയ്യണ്ടേ മോന്റെ സ്കൂളില്?
എച്ച് എമ്മിനെ തയ്ച്ചു കൊല്ലണോ?
ആ. എന്തോ എന്ത് എന്തുകൊണ്ടാണ് ടീച്ചർമാരെ മാറ്റണ്ടേ?
നമുക്ക് അൽമ്പാന്ന്.
ഉം?
നമുക്ക് അൽമ്പാ, നമ്മളെ വെറുതെ ചൊറായിക്കൊണ്ടിരിക്കുന്നു.
പഠിപ്പിക്കോ?
പഠിപ്പിക്കില്ല.
പഠിപ്പിക്കൂല.
കച്ചര.
കച്ചറയാ. മോന്റെയോ?
ബെല്ല കച്ചര.
വലിയ കച്ചറ. പയ്യന്റെ ടീച്ചർമാരെ മാറ്റണം.
പഠിപ്പിക്കുന്നവരെ പഠിപ്പിക്കുന്നില്ല.
ആ. ഉവ്വ.
എന്തെല്ലാം പറയുന്ന ആജുബിള ആജുബിള എല്ലാം പറയുന്ന.
അത് പഠിക്കാത്തോണ്ടല്ലോ ആണോ? അല്ല, പഠിക്കും. എന്നാലും ടീച്ചർമാരൊക്കെ മാറ്റണം അല്ലേ? അപ്പൊ എന്തായാലും ഓക്കെ കേട്ടാ. ശരി മോനെ, ശരിയാടാ കേട്ടോ.
സെട്ട്.
സെറ്റ്. ചേച്ചി, ആ, കൊച്ചിയിലെ അടിയന്തരമായിട്ട് മാറ്റേണ്ട ഒരു കാര്യം പറയാമോ?
ബ്ലോക്ക്.
ബ്ലോക്ക്. ബ്ലോക്ക് മാത്രം മാറ്റിയാൽ മതിയോ?
അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം.
ഈ പിണറായി സർക്കാർ കഴിഞ്ഞാൽ അടുത്തത് ആര് ഭരിക്കണമെന്നാണ് ചേച്ചിയുടെ ഒരു
അങ്ങനെ ഒന്നുമില്ല, ആരേലും ഭരിച്ചോട്ടെ, നന്നായി ഭരിച്ചാൽ മതി, നമുക്ക് ഉപകാരം ഉണ്ടായാൽ മതി.
എന്താ മതി. ഇപ്പോഴത്തെ ഈ ഒരു ഏ, സർക്കാരിന്റെ ഇത്രയും നാളത്തെ ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മോശം.
വളരെ മോശം. ആ, അപ്പൊ പുതിയ ആള് വരണമെന്നാണ്.
ആ, പുതിയ ആള് വരണം. മാറ്റങ്ങൾ അനിവാര്യമാണ്.
ആ, അതെ, മാറ്റം വരണം അല്ലേ?
ആ.
എന്താ പേര്?
മാറ്റം വരണം. ഇതാ.
ഈ കൊച്ചിയിൽ അടിയന്തരമായിട്ട് വരുത്തേണ്ട ഒരു മാറ്റം എന്താണെന്ന് തോന്നുന്നു?
മാറ്റം ഗതാഗത കുരുക്കാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം.
അതാണ് വേറെ എന്തെങ്കിലും മാറ്റണമെന്നുണ്ടോ?
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആറ് കാര്യമായിട്ട് മാറ്റമൊന്നും കാണില്ല.
ഈ പിണറായി വിജയന്റെ സർക്കാരിന് ശേഷം വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ വരണം, അല്ലെങ്കിൽ വേറെ അടുത്ത ആര് ഭരിക്കണമെന്നാണ്?
അടുത്തത് കോൺഗ്രസ് പാർട്ടി ഭരിക്കണം.
കോൺഗ്രസ് ഭരിക്കണമെന്നാണ്.
ആ,
ഇത്ര നാളത്തെ ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു?
മോശമാണ്.
മോശമാണ്. കോൺഗ്രസ് വന്നാൽ മാറ്റം ഉണ്ടാവും?
മാറ്റമുണ്ടോ?
അത് മതി. എന്താ പേര്?
അബ്ദുറഹ്മാൻ.
ഓക്കെ, thank you കേട്ടോ. ഈ ഇപ്പം ഭരിക്കുന്ന പിണറായി സർക്കാരുണ്ടല്ലോ, ഇത് കഴിഞ്ഞാൽ ആര് തുടരണം എന്നാണ് ബ്രോയുടെ ഒരു ഏഹ്,
ആര് തുടർന്നാലും നല്ല ഭരണമാവണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നല്ല ഇ- ഇത്തവണത്തെ ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു പിണറായി വിജയൻ ഭരണം?
കുഴപ്പമൊന്നുമില്ല.
ശോകമാണോ?
നമ്മളൊരു
അങ്ങനെ പറഞ്ഞ
കുഴപ്പമില്ല, നേരിട്ട് പറഞ്ഞു.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത രീതിയിലാണ്. കൊച്ചിയില് അടിയന്തരമായിട്ട് മാറ്റേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ?
മാലിന്യം.
മാലിന്യം. വേറെന്തെങ്കിലും? മാലിന്യം കൂടുതലാണ് കൊച്ചിയിൽ അല്ലേ?
ആ.
നിങ്ങൾ പെട്ടെന്നൊരു ദിവസം നാളെ ചേട്ടൻ മുഖ്യമന്ത്രിയാവുക, എന്തായിരിക്കും ചെയ്യാ?
അങ്ങനെ ചോദിച്ചാല്
ഇവിടുത്തെ കുറെ നിയമങ്ങളൊക്കെ ഒന്ന് മാറ്റണം.
എന്തൊക്കെയായിരിക്കും ആ നിയമങ്ങൾ?
ഇപ്പോ വണ്ടി മോഡിഫിക്കേഷന്റെ അങ്ങനത്തെ കേസുകൾ.
വേറെന്തേലും?
പിന്നെ ആളുകൾക്ക് ഇനി കുറെ പൈസകളും കാര്യങ്ങളും കൊടുക്കാനും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ക്ലിയർ ആണ്.
ആ അതെല്ലാം ക്ലിയർ ചെയ്യും. എല്ലാം ക്ലിയർ ആക്കി വിടുമല്ലയോ ചേട്ടന്? എല്ലാം ക്ലിയർ ആണ്. ഒറ്റ മൈൻഡ് ആണോ? അതെ. അപ്പൊ എന്തായാലും thank you കേട്ടോ. കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ട കുറച്ച് മാറ്റങ്ങൾ.
കൊച്ചി തന്നെ മാറ്റണം.
കൊച്ചി തന്നെ എന്താണ് മാറ്റേണ്ടത് എന്നാലും?
അതാണ് അടിയന്തരമായിട്ട്. കൊച്ചിയിൽ അത് അത് കണ്ടില്ലേ
മാലിന്യം. പിന്നെ വേറെ എന്തെങ്കിലും?
കൊച്ചി തന്നെ മാറ്റുക.
കൊച്ചി തന്നെ മാറ്റണമെന്നാണ്. കൊച്ചി തന്നെ മാറ്റണമെന്നാണ് ചേട്ടൻ പറയുന്നത്. കൊച്ചി എടുത്ത് കൊച്ചി എടുത്ത് നമുക്ക് തൃശ്ശൂരേക്ക് മാറ്റി വെക്കാം. ഇപ്പൊ പിണറായി വിജയൻ സർക്കാരിന്റെ ഈ ഒരു ഭരണം ഇത് കഴിഞ്ഞാൽ അടുത്ത ആര് ഭരിക്കണമെന്നാണ്?
ആ പിണറായി വിജയൻ തന്നെ ഭരിക്കണം.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഇത്ര നാളത്തെ ഒരു പുള്ളിയുടെ?
അ- അറിയാൻ പാടില്ല, ഇപ്പൊ ഏഴ് കൊല്ലമായിട്ട് പുള്ളി തന്നെയല്ലേ ഭരിച്ചിട്ട് ഇപ്പൊ ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. സാധാരണക്കാരന് ഉപകാരം ഉണ്ടായില്ലേ?
ഓക്കെയാണ്.
ആ, അത് ഓക്കെ.
ചേട്ടനോ? ചേട്ടനെ പറ്റുന്ന നാളെ ചേട്ടൻ മുഖ്യമന്ത്രി ആവുക, ചേട്ടൻ എന്തൊക്കെ ചെയ്യും?
ആ പാവങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണം.
ഉപകാരം ഉണ്ടാവും, സഹായിക്കുമല്ലോ?
ആ, അത്രേ ഉള്ളൂ. സഹായിക്കും.
ഓക്കെ, thank you കേട്ടോ. നമ്മുടെ കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ട രണ്ട് മാറ്റങ്ങൾ പറയാമോ? രണ്ടുപേർക്കും പറയാം. നിങ്ങൾ ഓരോരുത്തരും ഓരോ മാറ്റം വെച്ച് പറ. ബ്രോയ്ക്ക് എന്താ മാറ്റേണ്ടത്? എന്നാലും
ഇവിടെയല്ല.
ഇവിടെ അല്ല, എവിടെയാണ്?
കണ്ണൂര്.
എന്നാലും ഇവിടെ വന്നപ്പോ എന്താ തോന്നിയത്? എന്ത് മാറ്റണമെന്നാ തോന്നിയത്?
സെറ്റപ്പാണ് കണ്ണൂരിനെക്കാട്ടും അല്ലേ?
വൈബാണ്. സ്വന്തം നാടിനെ കുറ്റം പറയുന്ന രണ്ട് യുവാക്കൾ. കൊച്ചാൻ എന്താ തോന്നിയത്? ആ ചുമ്മാ കൊച്ചാൻ എന്താ തോന്നിയത്? നാളെ ബ്രോനെ മുഖ്യമന്ത്രിയാക്കുക, ബ്രോ എന്തായിരിക്കും ചെയ്യാ ജനങ്ങൾക്ക് വേണ്ടി?
എന്നാ പറയണ്ടേ അതിന് മാത്രം.
ഇപ്പോഴത്തെ യുവ യുവതലമുറ അനു നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? മയക്കുമരുന്നാണ്. അത് കിട്ടാത്തതാണോ അതോ കിട്ടുന്നതാണോ?
കിട്ടുന്നത്.
കിട്ടുന്നതാണ്. നിരോധിക്കണമെന്നാണ്. എന്തൊക്കെയാണ് നിരോധിക്കേണ്ടത് മയക്കുമരുന്ന് പറയുമ്പോൾ?
എല്ലോ.
മദ്യം?
മദ്യം മദ്യമല്ല, എം ഡി എം.
കുഴപ്പമില്ല. ആ, ബാക്കി കഞ്ചാവ്, അതെല്ലാം നിരോധിക്കണമെന്നാണ് താല്പര്യം അല്ലേ? ബ്രോനെ മുഖ്യമന്ത്രിയാക്കിയ ബ്രോ അതൊക്കെ നിരോധിക്കുമോ?
ഓ,
അത് മതി, ഒറ്റ മൈൻഡ്. ഓക്കെ, thank you കേട്ടോ. പിണറായി വിജയന്റെ ഭരണത്തിന് ശേഷം ഇനി ആര് വരണമെന്നാണ് ചേട്ടന്റെ ഒരു ആഗ്രഹം?
ആര് ഭരിച്ചാലും നന്നായിട്ട് ഭരിച്ചാൽ മാത്രം മതി.
ഇപ്പോഴത്തെ ഇത്ര നാളത്തെ ഒരു ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല. നമുക്ക് പക്ഷേ ഏത് പാർട്ടിക്കാരെ ഭരിച്ചാലും നല്ല രീതിക്ക് ഭരിക്കുക, അത്രേ ഉള്ളൂ.
നാളെ ചേട്ടൻ മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ ചേട്ടൻ എങ്ങനെ ഭരിക്കും?
ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന വിധം നാടിന് നല്ല രീതിക്ക് ഭരിച്ചു കൊടുക്കും, കാര്യങ്ങൾ ചെയ്ത് പറ്റിയായിട്ട് ചെയ്യും.
ഒരു- ചെയ്യാൻ പറ്റുന്ന ഒരു നാല് കാര്യങ്ങൾ പറയാമോ?
ഇപ്പോൾ നമ്മുടെ കെ എസ് ആർ ടി ബസ്സിനെ തന്നെ എടുക്കാം.
ആ.
അപ്പോൾ അതിനെ പറ്റിയുള്ള കാര്യം എന്ന് വെച്ചാൽ കുറേ വണ്ടികൾ ഓടുന്നില്ല, കട്ടപ്പുറത്തേക്ക് ഇരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതൊക്കെ ശരിയാക്കി കൊടുക്കുക ആദ്യമായിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്ത് തീർക്കുള്ളൂ.
അതൊക്കെ ചെയ്യും.
കാരണം നമുക്കെല്ലാം ഗതാഗതമാണ് അത്യാവശ്യമുള്ള കാര്യങ്ങൾ.
കൊച്ചിയിലെ ബ്ലോക്ക് എന്തെങ്കിലും മാറ്റാൻ വല്ല വഴി ഉണ്ടാക്കുമോ?
ഇവിടെ നമ്മൾ എന്തായാലും കാര്യമില്ല, ബ്ലോക്ക് മാറാൻ പോകില്ല.
എവിടെയാ നാട്?
ഞാൻ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. എന്താ പേര്?
യദുകൃഷ്ണ.
Thank you കേട്ടോ. ശരി. കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ട ഒരു നാല് കാര്യങ്ങൾ പറയാമോ?
എന്താണുള്ളത്? നീയല്ലേ കൊച്ചിക്കാരൻ?
നീയാണ് കൊച്ചിക്കാരൻ.
കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ടത് ആ, ഈ വെള്ളം ഒന്ന് മാറ്റിയാൽ കൊള്ളായിരുന്നു.
ആ വെള്ളം കാണിച്ചു കൊടുടാ.
നല്ല കച്ചറ വെള്ളമാണ്.
ആ മാലിന്യം, ആ വെള്ളം.
ആ മാലിന്യം മാലിന്യം.
അത് രണ്ടാമത് കൊതുക് ശല്യം.
കൊതുക് ശല്യം.
കൊതുകിനെ നമ്മൾ എങ്ങനെ മാറ്റും?
മറ്റേ അഴുക്കുചാലുകളൊക്കെ സെറ്റാക്കുക.
ഓക്കെ.
പിന്നെ കൊച്ചിയിൽ മാറ്റാൻ പറ്റിയ ഐറ്റം എന്താ?
ഇനി ഒരെണ്ണം. ഇനി ഒരെണ്ണം കൂടെ.
ഒരെണ്ണം മതി, ഒരെണ്ണം കൂടെ മതിയോ? എടാ, എന്തേലും ഒരെണ്ണം പറ.
അല്ല, ഓക്കെ ബ്രോ രണ്ടെണ്ണം പറഞ്ഞില്ലേ? ബ്രോ കൂടെ രണ്ടെണ്ണം പറ.
എന്റെ കയ്യിൽ ഇനിയിപ്പോ രണ്ടെണ്ണം ഇത്രയൊക്കെ ഉള്ളൂ, ഇതൊക്കെ മതി.
ഇതൊക്കെ ഉണ്ട്. ബ്ലോക്ക് മാറ്റണോ?
ആ ബ്ലോക്ക്, ബ്ലോക്ക് പിന്നെ സഹിക്കാം. ബ്ലോക്ക് അത് ആ ഏരിയയിലെ ബ്ലോക്ക് മാറ്റിയാൽ കൊള്ളാം.
ആ ഇടപ്പള്ളിയിലെ ബ്ലോക്ക് മാറ്റണം.
ഇടപ്പള്ളിയിലെ ബ്ലോക്ക് അല്ലാതെ നമ്മള് ചെന്നൈ ബാംഗ്ലൂരൊക്കെ വെച്ച് നോക്കുമ്പോ ഇതൊന്നും ബ്ലോക്കേ അല്ല.
അപ്പൊ എന്തായാലും നാളെ മുഖ്യമന്ത്രി ആവണേ ബ്രോ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യൂല, വെറുതെ ഇരിക്കും.
വെറുതെ ഇരിക്കും. ബ്രോയോ?
ഞാൻ അവധിയാക്കാം.
ഒറ്റ മിനിറ്റ്, എല്ലാ ദിവസവും അവധി.
വെറുതെ എന്തിനാ തലയിൽ
അപ്പൊ ഓക്കെ, thank you കേട്ടോ. ഈ കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ട എന്തെങ്കിലും മാ- വ്യത്യ- ആ, മാറ്റം വരേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ?
നോക്കിയാ നോക്കിയേ.
ഈ ചെളി ഈ ഇതൊക്കെയാണ് അല്ലേ മാലിന്യം?
അതിലും വെള്ളം ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ ആൾക്കാർ ഇങ്ങനെ ജീവിക്കും. പൈ- പൈസ ഉള്ളവനൊന്നും പൈസ ഉള്ളവനായിക്കൊണ്ടിരിക്കും, പാവപ്പെട്ടവനും പാവപ്പെട്ടവനായിരിക്കും. ഇങ്ങനെ നമ്മൾ അനുഭവിക്കണം. ബാക്കിയുള്ളവരൊക്കെ എ സിയിൽ ഇതൊക്കെ പോകുന്നുണ്ടാവും, നമ്മളിങ്ങനെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഗവൺമെന്റ് റെഡിയാക്കണം അതൊക്കെ. എന്താ പറയുക, കോർപ്പറേഷനൊക്കെ റെഡിയാക്കേണ്ടതാണ്. എന്താ പറയുക, പൈസ ഉള്ള ആൾക്കാർ അല്ല, യൂസഫലിനൊന്നും പറയണല്ല, അങ്ങനത്തെയാണ്. അങ്ങനെ സിസ്റ്റം അങ്ങനെയാണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല. വേറെ ഡയലോഗ് പറയണ ഇത് ഇന്ത്യയാണ്, ഇത് ഇവിടെ ഇങ്ങനെയാണെന്ന് പറയണ പോലെ.
ഇങ്ങനെയാണ്. ഇതിന് മാറ്റം കൊണ്ടുവരണം.
മാറ്റം കൊണ്ടുവരണം.
ഇപ്പൊ ഇപ്പൊ ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ ഇത് മാറിക്കഴിഞ്ഞാൽ അടുത്ത ഏത് സർക്കാർ വരണമെന്ന് ആണ്?
ഇപ്പോൾ സാധാരണ നമ്മുടെ ട്രെൻഡ് അനുസരിച്ച് മാറി മാറി വരലാണല്ലോ സാധാരണ പതിവ്. പക്ഷേ നമ്മൾ ആര് മാറി വന്നാലും കഴിഞ്ഞ പ്രാവശ്യം ആൾക്കാർ വീണ്ടും മാറി വരുന്നു. ഭരണം ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതിൽ ആരും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഇത്രയും നാളത്തെ ഒരു ഭരണം അല്ലെങ്കിൽ ഇത്ര നാള് പിണറായി വിജയൻ എങ്ങനെയാണ് ഉണ്ടായിരുന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിക്കാരന്റെ ഭരണം?
നല്ലൊരു പി ആർ വർക്കായിരുന്നു.
യാ.
പി ആർ വർക്ക് കൊണ്ടായിരുന്നു പോയിരുന്നത്. നമുക്ക് കണ്ടാലും മനസ്സിലാവില്ല, നല്ല പി ആർ വർക്ക് നടന്നുണ്ട്.
എന്തായാലും വികസനം വല്ലതും വന്നോ? വികസനമാണോ അതോ തോൽവിയാണോ കൂടുതലുണ്ടായത്?
മുപ്പർക്കെതിരെ രണ്ടാമത്തെ ഇതിൽ വന്നപ്പോൾ കൂടുതൽ എതിരഭിപ്രായം വന്നപ്പോൾ ഒന്നും ചെയ്യാൻ അതിനെതിരെ എതിരെ നിൽക്കുന്ന ആൾക്കാർക്ക് ശബ്ദം മൂടാൻ മാത്രമേ സമയം കിട്ടിയിട്ടുള്ളൂ. വേറെ വികസനത്തിന് സമയം കിട്ടില്ല എന്ന് തോന്നുന്നു.
അപ്പൊ എന്തായാലും thank you കേട്ടോ.
thank you ശരി.
ഈ യുവതലമുറയില് എന്തൊക്കെ മാറ്റമാണ് കൊണ്ടുവരേണ്ടത്? യുവതലമുറ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് എന്തുകൊണ്ടാണ്?
ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ ചോദിച്ചാല് വെള്ളം
നല്ലത് പറയാൻ ആർക്കും ആളുമില്ല.
നല്ല പറയാ
ആളില്ല.
തന്നെ കണ്ടില്ലേ, തോട്ടിലേക്കാണ് ക്യാമറ വെച്ചേക്കുന്നത്.
ആ
അതെന്തിനാണ് മനസ്സിലായ? ആൾക്കാർക്ക് സംരക്ഷിക്കുകയാണ് ക്യാമറ.
ആ.
ഇപ്പൊ അത് നോക്കിയാ തോട്ടില് എന്ത് നോക്കാനാണ്?
എന്തിനാണ്?
എന്തിനാണ്?
അതാണ് യുവതലമുറയുടെ മാറ്റം.
മാറ്റം, അതാണ് മാറ്റം.
എന്ത് മാറ്റമാണ്?
ടെക്നോളജി അതൊക്കെയാണ് പറയണം.
എന്ത് മാറ്റമാണ് ബ്രോ ബ്രോയ്ക്ക് തോന്നുന്നത്? ഇപ്പം നമ്മളെ പോലെ ചെറുപ്പക്കാരന്മാർക്ക് എന്ത് മാറ്റമാണ് കൊണ്ടുവരേണ്ടത്?
ചെറുപ്പക്കാരിക്ക ഇടയിൽ ഡെയിലി ഇപ്പൊ
ചെറുപ്പക്കാരുടെ ഇടയിൽ അത് ചോദിക്കാം. ആ, ഇപ്പോഴത്തെ പിണറായി വിജയനാണ് ഭരിക്കുന്നത്.
ആ.
പിണറായി വിജയന്റെ സർക്കാരിന്റെ ഭരണം കഴിഞ്ഞാൽ ഏത് സർക്കാർ വരണമെന്നാണ് ബ്രോയുടെ ഒരു ആഗ്രഹം?
ഈ അങ്ങനെ ഒന്ന് ചോദിച്ചാല് എനിക്ക് അങ്ങനെ
ഇത്ര നാളത്തെ ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയാണ്. അത് തന്നെ തുടരണോ അതോ പുതിയ
പുതിയതും കൊണ്ടുവരണം.
ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണമായിരുന്നു പിണറായി വിജയൻ?
പിണറായി പുള്ളിയുടെ നൈസായിരുന്നു.
പുള്ളിയുടെ ഭരണമാണ് നൈസായിരുന്നത്. Question, കുഞ്ഞ് ചെറിയ ഒറ്റ- ഒറ്റ- ജസ്റ്റ് ഒരു വീഡിയോ. നമ്മുടെ കൊച്ചിയില് അടിയന്തരമായിട്ട് മാറ്റേണ്ട ഒരു മൂന്ന് കാര്യം പറയാമോ?
ഞാൻ കൊച്ചിയിൽ ആദ്യമായിട്ട്.
ആദ്യമായിട്ടാ? എന്നാലും വന്നിട്ട് എന്താ തോന്നിയത്?
വന്നിട്ട്
ആദ്യമായിട്ടാണ് ചുമ്മാ പറഞ്ഞ, മെട്രോയുടെ കാർഡ് കയ്യിലുണ്ട്.
അല്ല, ഇപ്പൊ ഒരു വൺ മന്ത് ആയിട്ടുള്ളൂ.
ആ, ഓക്കെ. എന്തായാലും എന്തായാലും തോന്നി ഇവിടെ വന്നിട്ട്?
ട്രെയിന്.
നാളെ മുഖ്യമന്ത്രി ആയ കുട്ടി എന്ത് ചെയ്യും?
ഞാനാവൂലല്ലോ, ഞാൻ പൊക്കോട്ടെ.
അച്ഛാ.
इंटरव्यू ले रहे हो क्या?
तुम्हारा नाम क्या है?
सागर है।
You know English?
हाँ, इंग्लिश आता है, something something.
Something something something. Okay. Tamil தெரிയോ? തമിഴ് தெரியுமா? ഇങ്ങ ഇവിടെ എന്താ ചെയ്യുന്നേ?
मलयालम ഇല്ല।
മലയാളം ഇല്ല. What's job?
Job?
Yeah.
Cigarette में शेफ है।
Cigarette?
Cigarette cigarette chef.
Oh,
Hotel cigarette bar and restaurant में शेफ करता है।
Okay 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 okay.
क्या भाई, वायरल कर दोगे क्या?
യാ ജാ ഖതം ഹോ ഗയാ. ഓടല്ലേ, ഓടരുത്, എല്ലാവരും എല്ലാവരും. കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ട ഒരു നാല് കാര്യം നാല് പേരും പറയാമോ? ഒരാൾ മുങ്ങി കേട്ടോ. ആ, എന്നാ, കുട്ടി പറയും. കണ്ണാടി കുട്ടി പറയും. കുട്ടിക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയാം, നല്ല കോൺഫിഡൻസ് ആണ്. എന്നാ കുട്ടി പറയും. അല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം പറയും.
കൊച്ചിയിലെന്താ?
കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ട ഒരു നാല് കാര്യം, അതിനകത്ത് രണ്ടെണ്ണം പറ, ബാക്കി ഇവരെ കൊണ്ട് പറയിപ്പിക്കാം.
ഇതെവിടെങ്കിലും ഇടുവോ?
ഇല്ലില്ല, അവരിടത്തില്ല. കാണാൻ വേണ്ടിട്ടാ, നമുക്ക് തന്നെ ഇരുന്ന് കാണാനാ.
അമൃതയില് പിള്ളേർക്ക് കുറച്ച് വേണ്ട വേണ്ട.
അ- അമൃത സ്കൂ കോളേജാണോ? അമൃത കോളേജിൽ പിള്ളേർക്ക് കുറച്ച് ഫ്രീഡം കൊടുക്കണമെന്നാ അമൃത കോളേജിന്റെ കാര്യമാണ്. നിങ്ങൾക്ക് എന്തേലും, ചേച്ചിക്ക് എന്തേലും? ഒന്നും പറയാം. എന്നാ ചേട്ടൻ എന്തെങ്കിലും?
എന്ത് പറയാനാ?
കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ട ഒരു നാല് കാര്യം. ആ.
നാല് കാര്യം വെച്ചാൽ എന്താ പറയുക?
ഏ പോലെ എന്തേലും?
ആ, ഒന്ന് കറക്റ്റ് ബ്ലോക്ക് മാറ്റണം. ആ, പിന്നെ വേറെന്താണ് പറയേണ്ടത്?
ഒരു കാര്യം കൂടെ പറഞ്ഞാൽ മതി.
ആ, ഒരു കാര്യം കൂടെ വെച്ചാൽ യാത്ര ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്.
ആ, അത് രണ്ടുമാണ്.
ആ, ബസ്സിനാണെങ്കിലും പിന്നെ ട്രെയിനാണെങ്കിലും.
കസാരക്കിട്ട് ഇവിടെ ഇരിക്കാൻ. അതൊക്കെയാണ്. അപ്പൊ thank you കേട്ടോ. ഓക്കെ. യുവതലമുറയോട് എന്തെങ്കിലും പറയാനുണ്ടോ മച്ചാന്?
നാട് നന്നാണം ഒന്ന്.
ആ.
പിന്നെ ഒന്ന്
നാട് എങ്ങനെ നന്നാവണം?
ബാഡ് ആയിട്ടുള്ള തിങ്കെല്ലാം യൂസ് ഒഴിവാക്കിയിട്ട് നല്ല തിങ്കെല്ലാം വരണം.
ആ.
പിന്നെ നമ്മ ഇപ്പം നടക്കുന്ന കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം.
എടുക്കണം, പറയണം,
പിന്നെ റോഡിൽ ബ്ലോക്ക് കുറയണം. പിന്നെ ഭരിക്കുന്ന ആൾ ആരായെങ്കിലും നല്ല പെർഫെക്റ്റ് ആളായിരിക്കണം.
പെർഫെക്റ്റ് ഉള്ള ആളായിരിക്കണം. ഒരു യുവതലമുറയോടൊരു എന്താ പറയാ, ഒരു മെസ്സേജ് കൊടുക്കാൻ പറഞ്ഞാ ബ്രോ എന്ത് മെസ്സേജ് കൊടുക്കും?
ഉം, നന്നായി പോവുക, നമ്മളെ വീട് നോക്കി നടക്കുക, പിന്നെ നല്ല നല്ല കൾച്ചർ വെച്ച് നിൽക്കുക.
ആ ആ ആ ആത്മാർത്ഥമായ പ്രണയത്തെ പറ്റി എന്താ അഭിപ്രായം?
സിൻസിയറായിട്ട് നോക്കുന്നെങ്കിൽ അങ്ങോട്ട് അതേപോലെ പോവാം.
ആ ചീറ്റാക്കിയിട്ടുണ്ടോ ആരെങ്കിലും?
ചീറ്റാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വഴി. ആ ഒരു നാല് വർഷം ഒരാളെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ
ബട്ട് അവൾക്ക് ഇപ്പം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു.
എൻഗേജ്മെന്റ് ആയി, കുഴപ്പമില്ല കേട്ടാ. ഓക്കെ. കൊച്ചിയിൽ മാറ്റേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാ?
കൊച്ചിയിലോ?
ആ,
ദേ ഈ സംഭവം.
ഇത് റോഡോ?
ആ ആ
ട്രാഫിക് മാറ്റണം. വേറെന്തേലും മാറ്റണോ?
വേറെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ദേ ഈ ഓട്ടോക്കാരില്ലേ, അനാവശ്യമായിട്ട് ഞാൻ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്.
ആ പൈസ മേടിക്കും,
ആ മുപ്പത് രൂപ ഉള്ളിടത്ത് നൂറ് രൂപ ഒക്കെ മേടിക്കാം. എൻ്റെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്.
ആ ഇവിടെ ഊബർ കുഴപ്പമില്ല.
ഊബർ ഊബറോ
ഏ അല്ലല്ല, നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ മുപ്പത് രൂപ കൊടു- എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്.
ബ്ലോക്ക് ആയതുകൊണ്ടായിരിക്കോ? എടാ ഞാൻ ചോദിക്കാം. ആ
എത്രയാണല്ലോ മിനിമം ചാർജ്.
ആ
പക്ഷേങ്കിൽ അവർ നമ്മളെ കയ്യിൽ നിന്ന് നൂറ് രൂപ മേടിക്കും.
നൂറ് രൂപ മേടിക്കും.
ആ ആ മാറ്റണം.
അതൊക്കെ മാറ്റണം.
ഓട്ടോക്കാർ ഭയങ്കര ഭയങ്കര ചിലർ നല്ലവരുണ്ട് കേട്ടോ.
ആ
കുറച്ചൊരു നയൻറ്റി പെർസെൻറ്റേജ് ഇവിടെ അങ്ങനാണ് എല്ലാവരും.
ആണ്.
ചിലരൊക്കെ നല്ലതാണ്.
ഓക്കെ,
ഇതെനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യം. കാരണം എന്നെ കുറേ ഓട്ടോക്കാർ പറ്റിച്ചിട്ടുണ്ട്.
പറ്റിച്ചിട്ടുണ്ട്.
ആ ഇല്ല, ഞാൻ കറക്റ്റ് പൈസ കൊടുക്കുള്ളൂ.
ഇനി പറ്റിക്കപ്പെടുവോ? അപ്പൊ ഓക്കെ, thank you കേട്ടോ.
ഓക്കേടാ.
ഇപ്പൊ പിണറായി വിജയന്റെ പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്.
ആ
അടുത്ത ഇനി ഏത് പാർട്ടി വരണമെന്നാണ് ചേട്ടന്റെ ഒരു അഭിപ്രായം?
അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഇത്ര നാളത്തെ ഭരണം എങ്ങനെയുണ്ട്?
ഇത്ര നാളത്തെ ഭരണമൊന്നും ആർക്കും ഹാപ്പിയൊന്നുമല്ല.
അത്ര ഹാപ്പി ഒന്നുമില്ല ചേച്ചിക്ക്? എന്താ നാളെ ചേച്ചിനെ മുഖ്യമന്ത്രിയൊക്കെ ചേച്ചി എന്ത് ചെയ്യും? പോയോ? പറ.
നമസ്കാരം.
പിണറായി വിജയന് ശേഷം അടുത്ത മുഖ്യമന്ത്രി ആരാവുമായിരിക്കും?
ആ ഇല്ല, പിണറായി തന്നെ, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
ഇത്രയും നല്ല പ്രധാന മുഖ്യമന്ത്രി ഉള്ളപ്പോ പിന്നെ എന്തിനാ വേറൊരു മുഖ്യമന്ത്രി?
ആ പക്ഷെ എന്നാലും ഒരുപാട് പേര് ഇപ്പം വിമർശിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എന്തെല്ലാം വിമർശനം ഉണ്ടായി.
ആ
എത്ര ഇപ്പം ആറ് വർഷം ആവാറാ, ഇപ്പൊ എട്ട് വർഷം ആവാൻ പോണ് അല്ലേ?
ആ അപ്പൊ ഈ ഒരു ഇത്ര നാളത്തെ ഭരണത്തിൽ ചേട്ടന് സന്തോഷമുണ്ടോ? സംതൃപ്തിയായോ?
വളരെ ഹാപ്പിയാണ്. കാരണം ഒരുപാട് നമ്മൾ ആപൽഘട്ടങ്ങൾ കടന്നുപോയി, ശരിയല്ലേ?
ആ ആ അതെ.
അതായത് വെള്ളപ്പൊക്കം, പ്രണയം, പിന്നെ ഈ കൊറോണ, വയനാട്, ഇതെല്ലാം ഇവിടെ കടന്നുപോയി കേരളത്തിൽ.
പ്രളയം, വയനാട്, കൊറോണ. ആ ആ
ഇവിടെ എല്ലാം പിണറായി സാർ എന്ന ഒരു ഗവൺമെൻറ്, അദ്ദേഹത്തിൻ്റെ ആ ഗവൺമെൻറ് പിടിച്ചു നിന്നുള്ള നിന്നു എന്നുള്ളതാണ്.
ആ നിന്നു.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ചങ്കൂറ്റം, ആ ചങ്കൂറ്റമാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരനാക്കുന്നത്.
ആ ആ പക്ഷെ ഒരുപാട് പേര് പറയുന്നു ഇത്ര നാളെ എന്തോ അത്ര പ്രതീക്ഷിച്ച അത്ര വികസനം വന്നില്ല.
അത് എന്തെല്ലാം പറയുന്ന, ഇപ്പൊ എന്തെല്ലാം ആരോപണങ്ങൾ കേന്ദ്രം മുതൽ ഏഹ് ഒരുപാട് ആരോപണങ്ങൾ ഇവിടെ ഉന്നയിച്ചു.
ആ പറഞ്ഞോ. ആ
ഇതുവരെ ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
ആ
ഒന്നും അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്ന് ചെമ്പിൽ സ്വർണം കടത്തി, അവിടെ കോഴ വാങ്ങി, ഇവിടെ കോഴ വാങ്ങി, പല ഏ, എന്നെല്ലാം പറയണതല്ലാതെ ഇന്ന് വരെയും അത് തെളിയിക്കോ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമോ അല്ലെങ്കിൽ ആ ഗവൺമെന്റിനെ താഴെ അതിന് അവിശ്വ എന്തെല്ലാം മാർഗങ്ങളുണ്ട്, ഇതൊന്നും നടന്നിട്ടില്ല.
ആ പക്ഷെ പക്ഷെ ഒരുപാട് പേര് പറയുന്നത് ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണം വെച്ച് നോക്കുമ്പം ഇപ്പൊ ഒന്നും അല്ലെന്ന് പറയുന്നത്.
കാരണം ആ ഉമ്മൻ ഞാൻ ഞാൻ ഒന്ന് പറയട്ടെ, ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണം ഇവിടെ പല മുഖ്യമന്ത്രിമാരും ഇവിടെ വന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ?
ഉം ആ ഉറപ്പായിട്ടും.
ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണം അതൊന്ന് വേറെ.
ആ അതെ,
ഏ ഇനി പിണറായി സാറിന്റെ ഭരണം എന്നൊക്കെ പിണ പിണറായി പിണറായി സാറിന്റെ ഭരണം അതൊന്ന് വേറെ.
ആ ഒരു ആ ഒരു ലെവലിൽ കൂട്ടാൻ പറ്റൂ. അതെ.
ഏ ഇപ്പൊ പിണറായി സാറ് എന്താ തിളങ്ങിയത്, രണ്ടാം തുടർ ഭരണം കിട്ടിയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രളയം, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിൽ അയാൾ നല്ല ചങ്കൂറ്റത്തോടു കൂടി, അതായത് ഇവിടെ ഈ പിണറായി സാർ സർക്കാർ അല്ലായിരുന്നു എങ്കിൽ സങ്കല്പിക്കുകയാണെങ്കിൽ ഇവിടെ ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടിയാണ്.
ആ ആ ആ അതെ ആ ബുദ്ധിമുട്ടിയാണ്. പക്ഷെ ഇപ്പൊ ദാരിദ്ര്യം ആയിരുന്നു.
വേറൊരു ഗവൺമെന്റ് ആയിരുന്നെങ്കിൽ, അതായത് അരിക്ക്, അതായത് ഇന്ന് ഏത് റേഷൻ കടയിൽ പോയാലും എൻ്റെ എൻ്റെ ഒരു എനിക്കൊരു മകളും ഒരു മകനുമാണ്.
ഉം ആ
മകള് ബി ഡി എസ് ആണ്. അപ്പം ബി ഡി എസിന് അവിടെ മെറിറ്റിൽ കിട്ടിയത് അഞ്ചരക്കണ്ടി കണ്ണൂരാണ്, അവിടെ പഠിക്കാണ്.
അടിപൊളി. ആ
അപ്പം മകൻ ഈ ഹെൽത്ത് ഇൻസ്പെക്ടറിന് പഠിക്കണ ഇപ്പൊ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കണേ.
ആ
മകള് അപ്പം ഞങ്ങളെ മകളെ വിവാഹം കഴിഞ്ഞ ഒരു കൊച്ചും ഉണ്ട്.
ആ
ഞങ്ങൾ അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിക്കുകയാണ്.
ആ ആ
കൊച്ചുണ്ടല്ലോ, ആരുണ്ട്, വൈഫൊക്കെ അവിടെയാണ്.
ആ
വൈഫ് കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോൾ പറയണേ, നല്ല ഒന്നാം തരം അരി, ആ വേവുള്ള നല്ല പുറത്തുനിന്ന് മേടിക്കണ അതേ അരി, ആ എന്നൊക്കെ ആ അരി കിട്ടാണ്.
ആ ആ പക്ഷെ അരി ആ
നല്ല സുഭിക്ഷ, ഇത് നല്ല അരിയും അതുപോലെ തന്നെ പച്ചരി. ഇന്ന് റേഷൻ കട വിട്, റേഷൻ കട എന്നൊക്കെ റേഷൻ കട അങ്ങനെ ആരോഗ്യരംഗത്ത് വേറൊരു രീതി.
പക്ഷെ വേറെ ആ ആ
അതായത് ഇന്നും ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പം ഞാൻ ചുമയായിട്ട് ചെന്നാ, എൻ്റെ അനുഭവം ഞാൻ പറയാം.
ആ
ചുമ ആയിട്ട് ചെന്ന് ചീട്ടെടുത്ത് ഡോക്ടറെ കണ്ടു, എനിക്ക് എഴുതി തരാണ് നൂറ്റമ്പത് രൂപ വിലയുള്ള സിറപ്പ് മാറാൻ, അതായത് രോഗമായിട്ട് ചെല്ലുന്ന രോഗിക്ക് രോഗശമനം കിട്ടാൻ, രോഗ ആശ്വാസം കിട്ടാനുള്ള രീതിയിലുള്ള രീതിയിലുള്ള നല്ല ട്രീറ്റ്മെൻറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എനിക്ക് എത്രയാ ചെലവ്?
ആ ആ മാറാൻ വേണ്ടി ആ എഴുതി തന്നതാ. ആ പക്ഷെ ആ
അഞ്ച് രൂപ, അഞ്ച് രൂപ എനിക്ക് ചെലവുള്ളത് ചീട്ടിന്.
ആ പക്ഷെ എല്ലാ ഓരോ മുമ്പും അങ്ങനെയല്ലായിരുന്നോ?
ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞേ.
ആ
ഞാൻ ഒരു സർക്കാരിനെ ഞാൻ വിമർശിക്കല്ല.
പക്ഷെ ചേട്ടന്റെ അഭിപ്രായത്തിൽ ആ
ഞാൻ ഒരു കാര്യം ഒരു കാര്യം ഞാൻ ഒരു സർക്കാരിനെ വിമർശിക്കല്ല, വിമർശിക്കാൻ ഞാൻ അർഹനല്ല.
ആ ആ
അതായത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ശൈലിയിൽ അവർ ഭരണം നടത്തി.
അതെ
ഉമ്മൻചാ ഇപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ ഉമ്മൻചാണ്ടി സാറിന്റെ, ഉമ്മൻചാണ്ടി സാറും പ്രഗത്ഭനായിരുന്നു.
ആ ആ പിന്നെ ഉറപ്പായിട്ടും
അതായത് പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ടു.
ആ
എല്ലാ അപേക്ഷകളും ഈ ഓരോ ഇതിലും എല്ലാ ഇതും മെമ്മോറാണ്ടവും സ്വീകരിക്കും, അദ്ദേഹം പരിശോധിക്കും. നായനാർ സർക്കാർ വേറൊരു രീതി, ഫോണിൽ കൂടെ സ്വത ഈ കോമഡിക്കാരെ കളിയാക്കി തന്നെ പറയും, അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിച്ചിട്ട് ഇവിടെ കൊതുകേടിയാണെന്ന് ഉള്ള രീതിയിൽ.
അതെ അതെ അതെ. ആ
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്.
ഉണ്ട്.
പക്ഷെ ഈ പ്രളയം, കൊറോണ, ഈ വയനാട്, ഇങ്ങനെയൊക്കെയുള്ള ഈ പ്രശ്നങ്ങൾക്കൊക്കെ ചങ്കൂറ്റത്തോടു കൂടി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞ ഒരു സർക്കാർ ഉണ്ടെങ്കിൽ അത് പിണറായി സാറിൻ്റെ സർക്കാർ തന്നെയാണ്.
ആ നേരിട്ടല്ലേ? അപ്പം തുടരണം.
ഈ സർക്കാർ തന്നെ വേണം ഇനിയും വരാൻ, തുടർന്ന് ഭരണം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ. ഒരു
ആരോപണങ്ങളൊക്കെ പലരും പലതും എനിക്കും വേണമെങ്കിൽ ആരോപണങ്ങൾ പറയാം, മനസ്സിലാവണ്ട.
ആ
ഞാൻ ഇപ്പം നാളെ കയറി ഭരണത്തിൽ വന്ന് ഞാൻ എൻ്റെ ശൈലിയിലായിരിക്കും ഭരിക്കണേ.
അതെ അതെ.
ഇപ്പൊ പിണറായി സാറ് നിലകൊള്ളും ആ ചങ്കൂറ്റം.
ആ
നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, കടക്ക് പുറത്തുനിന്ന് പറഞ്ഞില്ലേ, എന്ത് ആ പറയാനുള്ള സാഹചര്യം വന്നപ്പോ അദ്ദേഹം അത് ഉപയോഗിച്ചു.
ആ പക്ഷെ അങ്ങനെ പക്ഷെ ഒരു ഒരു കൊച്ചുകുട്ടി സെൽ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ആ കുട്ടീനെ തള്ളി മാറ്റി.
അതൊക്കെ അപ്പോഴത്തെ സാഹചര്യം, ഓരോ സാഹചര്യങ്ങളില് ഇപ്പൊ കടക്ക് പുറത്തുനിന്ന് പറയാൻ കാരണം അപ്പോഴത്തെ സാഹചര്യമാണ്.
ആ ആ ഓക്കെ. അപ്പൊ ഒ- ഒറ്റ ചോദ്യം കൂടെ, ഒറ്റ ചോദ്യം കൂടെ.
ശരിയാണോ? ആ ഒരു ചോദ്യം.
ഇത് ഇത് ഇതിന്റെ ചോദ്യമല്ല, അല്ലാതെ ചോദ്യം ചോദിക്കുക.
ആ ആ
നാ- നാളെ മുഖ്യമന്ത്രി ആയാൽ, ആ ഓക്കെ, നാളെ മുഖ്യമന്ത്രി ആയാൽ കുട്ടി എന്ത് ചെയ്യും? ആ ഈ കുട്ടി എന്ത് ചെയ്യും?
ഏ
നാളെ മുഖ്യമന്ത്രി ആയാൽ എന്ത് ചെയ്യും?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യൂല.
എന്നാലും പെട്ടെന്ന് ഒരു ദിവസം മുഖ്യമന്ത്രി ആവുക,
ഇപ്പത്തെ ഇതിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തും.
എന്തൊക്കെയായിരിക്കും ആ മാറ്റം?
അങ്ങനെയൊന്നുമില്ല.
എന്നാലും
ഇപ്പൊ കൂടുതലായിട്ട് വരുന്ന ഡ്രഗ്സ് ആണല്ലോ, അതൊക്കെ ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിനെ ക്ലോസ് ചെയ്യിക്കും.
ആ ആ കൊച്ചിയിലെ അടിയന്തരമായിട്ട് വരുത്തേണ്ട വ്യത്യാസം എന്താ?
ഇല്ല, കൊച്ചി വന്ന ഡെവലപ്ഡ് ആണ്, ഇനി എന്തിനാ മാറ്റങ്ങള്?
എന്നാലും ഒരുപാട് ഇപ്പം ഈ കണ്ട ഇവിടുത്തെ ഈ തോടൊക്കെ കണ്ട ഒരുപാട് വേസ്റ്റ്, അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കുട്ടിയുടെ ഒരു ഐഡിയയിൽ
ആ ഇത് വൃത്തിയാക്കണം. അങ്ങനെയൊന്നുമില്ല, ഇത് വൃത്തിയാക്കണം അത്ര തന്നെ.
അടുത്ത മുഖ്യമന്ത്രി ആരാണോന്ന് ആഗ്രഹം?
കോൺഗ്രസിലുള്ള ആരെയും ആവണമെന്നുണ്ട്.
കോൺഗ്രസിൽ ആരെങ്കിലും ആവണം.
ആ ആവണമെന്നുണ്ട്.
ആ, ഉ- ഉമ്മൻചാണ്ടി, അതാ അത് നന്നായി. അശ്ശോ, അതുകൊണ്ടല്ലേ ഉ- ഉ- ഉമ്മൻചാണ്ടി സാറിനെയാണോ പിണറായി വിജയനെയാണോ ഇഷ്ടം?
ഉമ്മൻചാണ്ടി സാറിന്.
ഉമ്മൻചാണ്ടി സാറിന്. എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ ഇത്ര ഇഷ്ടപ്പെട്ടത്?
കാരണം എന്റെ ഫാമിലി മൊത്തം അങ്ങനെ തന്നെയാ.
സ- കോൺഗ്രസ് ആണ്. കോൺഗ്രസിൽ വിശ്വാസമുണ്ട്.
ആ ഉണ്ട്.
തമിഴാ?
I don't know Tamil, sorry, Malayalam.
Tamil?
Tamil, ah okay.
ஆ, எனக்கு தமிழ் தெரியுமே.
அப்படியா? அப்போ சரி, ஓகே.
ஆ, உங்க பேர் என்ன?
நவீன்.
நவீன். இங்க கொச்சியில வந்து எத்தனை நாள் ஆயிடுச்சு?
நேத்தா வந்தேன், நேத்தா வந்தேன்.
நேத்தா வந்த.
ஆமா.
இங்க வந்ததுக்கு அப்புறம் உனக்கு இந்த கொச்சியில என்ன மாற்றம்? மாற்றம் மீன்ஸ் എന്താ പറയാ, புதுசா ஏதோ ஏதாவது பண்ணணும்னு தோணிடுச்சா?
மாற்றம் புதுசா எது பண்ணணும்னு கேக்குறீங்களா? ஆ, இங்க இங்க எதுவும் தோணல.
யா,
ஆனா இதை பார்த்து அங்க மாத்திரம் தமிழ்நாட்டுல மாத்தணும்னு தோணுச்சு.
அந்த
நிறைய கிளீனா இருக்கு, பரவாயில்ல. அங்க கம்பேர் பண்ணும்போது இங்க நல்லா கிளீனா இருக்கு.
நீங்க நல்லா கிளீனா இருக்கு
இந்த கிளீன்னஸ் அங்க கொண்டு வரணும்னு மட்டும் நினைச்சிட்டு இருக்கேன்.
இருக்கு.
ஆமா,
ஓகே, இதெல்லாம் thank you. எனக்கு அவ்வளோ தமிழ் வேற வராது.
it's okay, பரவாயில்ல, போதும்.
Thank you. இங்க கொச்சியும் தமிழ்நாடும் தமிழ் கம்பேர் பண்ணும்போது
கம்பேர் பண்ணும்போது இங்க இருக்கிற இந்த வீடெல்லாம் கட்டியிருக்கிறாங்க இல்லையா, அதெல்லாம் சூப்பர், ரொம்பவே அழகா இருக்கு.
ஆ, எப்படி இருக்கு? ஆ
நாங்க இருந்த இந்த த்ரீ டேஸ்ல வந்து அதெல்லாம் ரொம்பவே லைக் பண்ணோம்.
ஆ
க்ளீனா இருக்கட்டும், அதுக்கப்புறம் இந்த மாதிரி வீடெல்லாம் அங்கே இருந்துச்சுன்னா அதெல்லாம் அந்த ஓட்டு வீடு அதெல்லாம் இருந்துச்சுன்னா இடிச்சிடுவாங்க, மாடி வீடு கட்டிடுவாங்க. இங்கே வந்து அதுவே ஸ்டைலாக அழகாக கட்டியிருக்காங்க. ஸோ எல்லாமே நல்லா இருக்கு.
തമിഴ് ബോയ്സിനെ പിടിക്കുമാ മലയാളി ബോയ്സിനെ പിടിക്കുമാ?
தமிழ் பாய்ஸ் தான் பிடிக்கும்.
ബോയ്സിനെ പിടിക്കും. Thank you. അടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആവണമെന്നാണോ?
അത് എനിക്ക് പറയാൻ പറ്റൂല.
എന്നാലും ചേട്ടൻ ഇ- ഇത്ര നാളത്തെ ഒരു ആ, പുള്ളിയുടെ ഭരണം വെച്ച് നോക്കുമ്പോ ചേട്ടന്റെ അഭിപ്രായം എന്താ?
പുള്ളിയുടെ നല്ല ഭരണങ്ങളൊക്കെയാണ്, അഭിപ്രായങ്ങളൊക്കെ നല്ലത് തന്നെയാണ്.
ആ ആ
പക്ഷെ അടുത്ത ആൾക്കാരെ തിരഞ്ഞെടുക്കണ ആരാന്ന് അറിയാൻ പറ്റൂല.
ആ സർക്കാരാണോ ഉമ്മൻചാണ്ടി സർക്കാരാണോ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
രണ്ടും നന്നായിട്ട് തോന്നിയേക്കണത്.
ആണ്.
ആ
അടുത്ത അടുത്തൊരു ആ, പുള്ളി തന്നെ തുടരണം തുടരണമെന്നാണോ അതോ പുതിയ ആരെങ്കിലും കൊണ്ടുവരണമെന്നാണോ ചേട്ടന്റെ ഒരു അഭിപ്രായം?
അത് ഇപ്പം ആരോഗ്യ പ്രശ്നങ്ങളും പ്രായത്തിന്റെ പല പല പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ, നമുക്ക് നിയന്ത്രിക്കാനൊന്നും പറ്റൂല.
ആ
നല്ല ആള് വരട്ടെ എന്ന് തന്നെയാണ്.
ഓ, നമ്മുടെ കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ?
കൊച്ചിയിലെ അടിയന്തരമായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ പരിസരമാണെങ്കിലും തന്നെയാണെങ്കിലും യാത്രയുടെ ബുദ്ധിമുട്ട്, റോഡിന്റെ അസൗകര്യങ്ങൾ, വണ്ടികളുടെ വർധനവ്, അങ്ങനെ ഒത്തിരി ഇതൊക്കെയാണ് മാറ്റം വരുത്തണം.
ആ ആ ആ റോഡ് കുറച്ചുകൂടെ വീതി വെക്കണമെന്നുണ്ട്.
റോഡ് വീതി വെക്കണതിനപ്പുറത്ത് നല്ല നല്ല പാലങ്ങളും ബൈപ്പാസുകളൊക്കെ ഉണ്ടാക്കി തിരക്കൊഴിവാക്കുക.
ഓക്കെ, അപ്പൊ എന്തായാലും thank you കേട്ടോ.
ഓക്കെ, നന്ദി.
പേരെന്തായിരുന്നു?
ഫ്രാൻസിസ്.
Thank you. ആ നമസ്കാരം.
നമസ്കാരം.
കൊച്ചിയിൽ അടിയന്തരമായിട്ട് മാറ്റേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ്?
എന്ത് കാര്യം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും പറയാൻ പറ്റൂല.
ആ ഇന്നലെ പറയൂ.
ഞാൻ ഹോസ്പിറ്റലായിരുന്നു ഹാർട്ടിൻ്റെ അസുഖമായിട്ട്.
അയ്യോ. ആ
അത് കാരണം എനിക്ക് കൊച്ചിയിലെ വീട് കൊച്ചിയിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആണല്ലേ,
കൊച്ചിയിൽ എന്തൊക്കെ സംഭവിച്ചേക്കണേന്നൊന്നും അറിയില്ല.
അറിയില്ല.
ഇന്നലെ പേര് വെട്ടി ഞാൻ ഇറങ്ങിയ പൈസ ഇല്ലാത്തതാണ് ഞാൻ ഈ പള്ളിയിൽ വന്നത് മാത്രം.
ആ ഇപ്പോഴത്തെ ഈ ഒരു പിണറായി സർക്കാർ കഴിഞ്ഞാൽ അടുത്ത ആര് ഭരിക്കണമെന്നാണ് ഉമ്മാടെ ഒരു കാഴ്ചപ്പാട്?
കോൺഗ്രസ് ഭരിക്കണം എന്നുള്ള ഒരാഗ്രഹമാണ്.
ആഗ്രഹിക്കുന്നുണ്ട്.
ആ പക്ഷെ നമുക്ക് രണ്ട് സെൻറ്റ് മണ്ണ് ആര് തരുന്നു അവർക്ക് ഞാൻ വോട്ട് ചെയ്യാനും വിജയിക്കാനും ഉള്ള താല്പര്യത്തിലുള്ള ഞാൻ.
ആ ആ
എന്നുവെച്ചാൽ രണ്ട് സെൻറ്റ് മണ്ണ് നമ്മുടെ എന്ന് പറഞ്ഞ് കിടക്കടം കിട്ടിയാൽ മതി.
അതെ.
ഇപ്പം നാല് മാസത്തെ വാടക നാലായിരം കൊടുക്കാണ്ട് മറ്റന്നാ ഞാൻ റോട്ടിലിറങ്ങി കിടക്കണം.
ആ
മൂന്ന് മാസത്തെ വാടക കൊടുക്കാനുള്ള കാരണം അതിങ്ങനെ ആദ്യം പിടിച്ചിട്ട് ടെൻഷൻ കൊണ്ട്
അതെ, എല്ലാം ഓക്കെ ആവും കേട്ടോ അമ്മ. അമ്മയുടെ കണ്ണ് നിറയുന്നത് എനിക്ക് കാണാം. എല്ലാം ഓക്കെ ആവും കേട്ടോ. Thank you.
ആയിട്ട് മോനെ.